പുട്ടിൻ്റെ പൊടിയേ, നിനക്ക് യോഗം ഉണ്ടെങ്കിൽ തേങ്ങ കിട്ടും, നമുക്ക് പുട്ടാവാം കേട്ടാ. ഇവിടെ ഇരിക്കേ, ഞാൻ വേഗം അപ്പുറത്തെ വീട്ടിൽ പോയിട്ടൊന്ന് നോക്കിയിട്ട് വരട്ടെ. കിട്ടിയ ലോട്ടറി ആയി. അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് ഒരു തേങ്ങ കിട്ടുമോ നോക്കിയിട്ട് വരാം. തേങ്ങ കിട്ടുവാണെങ്കിൽ പുട്ടാക്കാം. തേങ്ങയെല്ലാം നല്ലോണം ഉണ്ട്, എന്നാലും തേങ്ങക്ക് പോകുമ്പോൾ തേങ്ങയില്ലാന്നാ പറയുക. നോക്കാം നമുക്കെന്നാ പറയുന്നത്. പൈസ ഇല്ലാത്തതുകൊണ്ട് തരുമോന്ന് അറിയില്ലല്ലോ. നോക്കാം. ഇടക്കെല്ലാം തരലുണ്ട് ഇപ്പം പറിക്കുമ്പോൾ. ഇപ്പം പിന്നെ തേങ്ങക്ക് ഭയങ്കര പൈസ ആയതുകൊണ്ട് തരാൻ സാധ്യത കുറവാണ്. തേങ്ങയുടെ കൂട്ടിയിട്ടിട്ട് കാണുന്നുണ്ട്. നമുക്ക് പോയി ചോദിച്ചു നോക്കാം എങ്ങനെ ഉണ്ടാവും, കിട്ടുമോന്നറിയാലോ. നോക്കട്ടെ കേട്ടോ. കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇന്ന് നമുക്ക് പുട്ടാക്കാം, ഇല്ലെങ്കിൽ പിന്നെ അവലിട്ടിട്ട് പുട്ടാക്കാം. എപ്പോൾ അവലാകുമ്പോൾ കുഞ്ഞൊന്നും തിന്നില്ല, അതുകൊണ്ടാണ് തേങ്ങക്ക് പീടികയിൽ പോയിട്ടും കിട്ടിയിട്ടായിരുന്നതാ. സരസ്വതി അമ്മേ, സരസ്വതി അമ്മേ, എണ്ണീച്ചിട്ടേ
ഓ എന്താണ് ഇന്ന് രാവിലെ?
തേങ്ങയുണ്ടാ? ഒരു തേങ്ങ എടുക്കാനുണ്ടാവുക. ഇന്ന് ഏട്ടൻ പണിക്കും പോയിട്ടാ കൂലിയും കിട്ടിയിട്ടേ.
തേങ്ങ തന്നെയാണ് ഇല്ലാത്. തേങ്ങ വിഷുവിനാറ്റം പറിച്ചതാണ്. പിന്നെ തേങ്ങയും പറിച്ചിട്ടാ. തേങ്ങ തെങ്ങിൻ്റെ മേലെ ഒന്നും ഇല്ലാനും എന്ന് വേണ്ട.
ഉണ്ടെങ്കിൽ ഒന്ന് താപ്പാ. ഇപ്പൊ പീടികയിൽ പോവാൻ ഇന്ന് പണിക്ക് പോകാത്തോണ്ട് പോയിട്ടുമില്ല. മഴയല്ലേ രാവിലെ.
ആ
രാവിലെ ചായര കടിയാക്കാൻ നോക്കുമ്പോക്ക് ഇന്ന് പുട്ടിനിടാൻ തേങ്ങയില്ല. ഒന്ന് ഉണ്ടോ നോക്കറാ.
അതിന് രണ്ടെണ്ണാറ്റം ആരെല്ലോ വന്നിട്ടേ തേങ്ങക്ക്. തേങ്ങയൊന്നുമില്ല. വിഷുവിന് പറിച്ചാ പിന്നെ ഇതുവരെ തേങ്ങ പറിച്ചിട്ടുമില്ല, പറിക്കാനുമില്ല.
പൈസ കിട്ടുമ്പോൾ കൊണ്ടുതരാം.
തേങ്ങ ഒന്നും ഇല്ലാഞ്ഞിട്ടാന്നേ എത്രയാൾ വന്നു തേങ്ങക്ക് മടങ്ങി. ഒന്നുമില്ല, തേങ്ങ പറഞ്ഞ സാധനമില്ല.
അര ഗ്രാമിൻ്റെ മോതിരമുണ്ട്, ഇതവിടെ വെച്ചിട്ട് പൈസ കിട്ടുമ്പോൾ ഞാൻ എനിക്ക് തിരിച്ചു തന്നാൽ മതി. അതിന് കണക്കായിട്ട് തേങ്ങ ഇപ്പം തന്നേക്ക്.
എൻ്റെ തേങ്ങ ഇന്നാള് ആടെ എടുത്തു വെച്ചത് ഉണ്ടായിനി, അതിൽ നിന്ന് വേണമെങ്കിൽ ഒന്ന് നീ എടുത്തോ, നിനക്ക് തരാം. എന്നാ ഇത് രണ്ടും ഞാൻ അരക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചാൽ എടുത്തോ. എന്നാൽ പണ്ടേ പത്ത് തെങ്ങ് വെച്ചത് എത്ര നന്നായി.
പിന്നെ ഞാൻ പോന്ന കേട്ടാ.
ആയി.
സ്വർണം വീട്ടിൽ വെച്ചിട്ടെന്തിനാ?
എവിടെ പോയി രാവിലെ തന്നെ?
ഞാൻ അപ്പുറത്തെ വീട്ടിൽ പോയതാണ് രണ്ട് തേങ്ങ കിട്ടോ നോക്കിയിട്ട്. എന്നിട്ട് തേങ്ങയില്ല, പൈസ പൈസ കൊടുത്താലും തേങ്ങയില്ല പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു വീട്ടിൽ സ്വർണ്ണമെല്ലാം വെച്ചിട്ട് ഇരിക്കുന്നതിനെക്കാട്ടി നല്ലത് അത് കൊടുത്തിട്ട് രണ്ട് തേങ്ങ മേടിക്കാന്ന്. എന്നിട്ട് രണ്ട് തേങ്ങ മേടിച്ചിട്ടായിരുന്നു. ഇതാ കൊട്ട തേങ്ങ ഉണ്ടാ. പോയിട്ട് വേണേ എനിക്ക് ചായ കടിയാക്കാൻ വേണ്ടിയിട്ട്. എനിക്കെന്താ ചായക്കടി?
ഞാനിന്ന് പുട്ടാക്കി. തേങ്ങക്ക് ബദല് ക്യാരറ്റ് ഇട്ടിട്ടില്ല പുട്ടാക്കി.
ഇതെയാ, എനിക്ക് പിന്നെ കുഞ്ഞ് തിന്നൂലല്ലോ ഇത്, ക്യാരറ്റും അവലൊന്നും ഇട്ടോ. മിഞ്ഞാന്ന് അവലിട്ടിട്ടാക്കി, എന്നിനിപ്പം ദേശം തേങ്ങ ഇട്ടിട്ടാക്കി നോക്കട്ടെ, അങ്ങനെയാണെങ്കിലും തിന്നോളൂ. കേരളം എന്ന് പറഞ്ഞാൽ നമ്മുടെ അഭിമാനമാണ്. പക്ഷേങ്കിൽ സാധാരണക്കാർക്ക് ഇന്ന് തേങ്ങേൻ്റെയും വെളിച്ചെണ്ണേൻ്റെയും വിലക്കയറ്റം കാരണം സ്വാദിഷ്ടമായ ഭക്ഷണങ്ങളൊക്കെ ഇന്ന് അന്യമായി കൊണ്ടിരിക്കുകയാണ്.